മറ്റേത് പട്ടുപെട്ടി ആ 1 2 3 സ്റ്റാർട്ട്.
പൂരം കാണണം. പൂരം കാണണ ചേലിക്ക് നമ്മള് തുറിച്ചു നോക്കണ കാക്ക നിങ്ങള് സ്വർണം പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല. പടച്ചോനാണേ നമ്മളി വണ്ടി കേറൂല. പാട്ടുപെട്ടി തോളത്തിട്ട് നടക്കണ കാക്ക, പാട്ടിലാക്കാൻ ചുറ്റിപ്പറ്റി കറങ്ങണ കാക്ക, പാട്ടുപെട്ടി തോളത്തിട്ട് നടക്കണ കാക്ക, പാട്ടിലാക്കാൻ ചുറ്റിപ്പറ്റി കറങ്ങണ കാക്ക, തൽക്കാലം ഈ കട്ടില് കണ്ട് പനിക്കണ്ട, നിങ്ങടെ കുഞ്ഞാലിക്കളി നമ്മളടുത്ത് പറയണ്ട.
ഈ പാട്ട് രണ്ടുപേരെ എങ്ങനെയാണ് യുണൈറ്റ് ചെയ്യിപ്പിച്ചത്? നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് നമ്മളൊന്നിച്ചായിരുന്നു.
ഓക്കെ.
ആ സമയത്ത് ഒന്നിച്ച് പാടുന്നുണ്ട്.
അപ്പം മുതലേ പാട്ടുണ്ട്.
അപ്പം മുതലാണ് പാട്ടുണ്ട്.
ആ
ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാട്ട് പാടി ചെത്തി നടക്കുന്ന രണ്ട് പേരായി നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് ബാസ് ബീറ്റ്സും ഒന്ന് ബോസ്കോയും. എങ്ങനെയാണ് ആ പേര്? ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരാണല്ലോ. അപ്പം എങ്ങനെയാണ് ആ പേരിലേക്ക് വരുന്നത്?
നമ്മൾ ചെറുപ്പം മുതലേ പാട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഒന്നാമത് ഞങ്ങൾ നെയ്ബേഴ്സാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ മദ്രസയിലാണെങ്കിലും അവിടെ ആണെങ്കിലൊക്കെ പാട്ട് പാടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച് പാടുന്ന ടീമാണ്. പിന്നെ നമുക്ക് ചെറിയ ട്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്ത് തന്നെ നമുക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ പോസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിളായിട്ട് ഇങ്ങനെ ഓരോ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ ഇടും, വലിയ റീച്ചൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ പാടുമ്പോൾ മനസ്സിലാവല്ലോ, ഞങ്ങൾ ട്രൂപ്പിൽ പാടുമ്പോൾ തന്നെ ഞങ്ങൾ വോയിസ് ഏകദേശം ഒരുപോലെയാണ്.
സിമിലർ ആണ്.
ആ അപ്പോൾ ഞാൻ ഇവനായിട്ടല്ലേ വിളിച്ചത്, ട്രൂപ്പിലുള്ള എല്ലാവരും കേൾക്കുന്ന രീതിക്ക് പറഞ്ഞു ഒരു ദിവസം, ആ ഞാൻ നാളെ മുതൽ ഇൻസ്റ്റാഗ്രാമിൽ പാട്ട് പാടാൻ പോവാണ്, ആരുണ്ടേ പോരുമെന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഇവൻ വന്നു. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ നെയ്ബേഴ്സ് അല്ലേ, അതുകൊണ്ട് അടുത്തായതുകൊണ്ട് പെട്ടെന്ന് വന്നു.
അടുത്താണ് പെട്ടെന്ന് ട്രാവലിംഗ് ഇല്ല,
ആ അങ്ങനെ ഞങ്ങളൊരു പാട്ട് ചെയ്തു ആ ഫസ്റ്റ് ടൈമിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ഡയലോഗ് പറഞ്ഞു, ഇവൻ ആ പാടിക്കോ പാടിക്കോ. അത് നമ്മളെന്ത് ചെയ്തു, കട്ട് ചെയ്തില്ല. കട്ട് ചെയ്യാതെ തന്നെ നമ്മളെന്ത് ചെയ്തു, പോസ്റ്റ് ഇട്ടു.
പോസ്റ്റ് ചെയ്തു
പോസ്റ്റ് ഇട്ടപ്പോൾ ആൾക്കാർക്ക് ആ ഡയലോഗ് ഫസ്റ്റിലൊരു ഡയലോഗ് വന്നിട്ട് പിന്നെ ഒരു പാട്ട് എന്നുള്ള രീതിക്ക്, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നൊസ്റ്റോളജി അടിക്കുന്ന മാപ്പിള പഴയ പാട്ടുകളാണ് ഉപയോഗിച്ചിരുന്നത്.
പാട്ട് വരുമ്പോഴത്തേക്ക് പാട്ടാണ് കൂടുതൽ ചെയ്യുന്നത്.
ഫുള്ള് പാട്ട് അങ്ങനത്തെ ആയിരുന്നു പാടിയിരുന്നത്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരു ഇതും ഈ ഡയലോഗും, പ്രത്യേകിച്ച് ഈ ഡയലോഗിലാണ് എല്ലാവർക്കും ലൈക്കായത്.
എല്ലാവർക്കും ലൈക്ക് ആയത്. ഈ ഒരു റീച്ചിലേക്ക് എത്തുന്നതിന് പിന്നിൽ ഒരു സ്ട്രഗിൾ പീരീഡ് ഉണ്ട്.
നമ്മൾ ഒരു കഴിഞ്ഞ നോൻപിൻ്റെ സമയത്തായിരുന്നു നമ്മളൊന്ന് കയറി വന്നത്. ആ സമയത്ത് തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന നോൻപ് കഴിഞ്ഞിട്ട് നോൻപ് തുറന്നിട്ട് കുറച്ച് ക്ഷീണമുള്ള സമയമാണ് ആ സമയത്ത്. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ഇടുന്ന സമയമാണ്. അപ്പോൾ ഇവ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇവ ഷോപ്പിൽ നിന്ന് വരുമ്പോൾ ആ സീസൺ ടൈം ആണല്ലോ, ഡ്രസ്സിൻ്റെ ഷോപ്പിലായിരുന്നു.
ഓക്കെ, ഡ്രസ്സിൻ്റെ ഷോപ്പിൽ.
ഏകദേശം ഒരു 1 മണി 12:30 1 മണി എന്തായാലും ആവും വരാൻ.
വരാം.
ആ സമയത്ത് വന്ന് ഞങ്ങൾ പുലർച്ചെ വരെ റെക്കോർഡ് ചെയ്യലുണ്ട്.
ഓക്കെ.
അപ്പം തന്നെ റിംഗ് ലൈറ്റ് വെച്ചിട്ട് വീഡിയോ എടുക്കും, പോസ്റ്റ് ഇടും. ഡെയിലി ഇതായിരുന്നു പരിപാടി ഒരു മാസത്തോളം. കുറേ കഷ്ടപ്പെട്ടിരുന്നു. കഷ്ടപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ, ഉറക്കില്ല, വർക്ക് ചെയ്യും, പിന്നെ റെക്കോർഡ് ചെയ്യും, ഇതന്നെ ഡെയിലി പരിപാടി. എന്നിട്ട് രാത്രി റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ വീഡിയോ എടുക്കുന്നുണ്ട്, ഇവനെ കൊണ്ടുപോയി കടയിലാക്കി കൊടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വർക്കിന് പോകും. അങ്ങനെയായിരുന്നു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട്. പക്ഷേ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടി.
കിട്ടി. ക്ലിക്കായത് എത്രാമത്തെ പാട്ടാണ്, എത്രാമത്തെ വീഡിയോ ആണെന്ന് ഓർമ്മയുണ്ടോ?
ഞങ്ങളെ ഫസ്റ്റ് വീഡിയോ ക്ലിക്കായി.
ഫസ്റ്റ് വീഡിയോ ക്ലിക്കാണ്, ഫസ്റ്റ് വീഡിയോ ആണ് ക്ലിക്കായത്.
ക്ലിക്കായി, ഫസ്റ്റ് വീഡിയോ ക്ലിക്കായിരുന്നു ആണല്ലേ? പക്ഷെ
വീട്ടുകാർ ആ സമയത്ത് ഞങ്ങളോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ
ആ
സ്ഥിരം കേൾക്കാറുള്ള
ചോദിച്ചിട്ട്. സത്യം
അതെ,
ചോദ്യമല്ലേ.
ആ ഞങ്ങൾ ചോദിച്ചു, എന്ന് ഇവിടെ വന്ന് പാട്ട് പാടും പോവും. പക്ഷെ അവർക്ക് പതുക്കെ പതുക്കെ നമ്മളെ ചേഞ്ച് ഇങ്ങനെ മനസ്സിലായി. പിന്നെ ഓരോരുത്തർ അറിയൽ തുടങ്ങി, ഓരോരുത്തർ ചോദിക്കൽ തുടങ്ങി, പിന്നെ ഫാമിലിനോട് തന്നെ ചോദിക്കൽ തുടങ്ങി, ആ ഇവരിങ്ങനെ ആരാ അങ്ങനെ ആരാ.
പിന്നെ പിന്നാണ് ഒരു കത്തിയത്.
ഇനി ഫാമിലിയിലെ ഇപ്പോൾ ഒരു വിഷയം വെച്ചാൽ ഫാമിലിയിൽ എന്ത് പരിപാടി കണ്ടാലും സ്ഥിരം ഗായകർ നിങ്ങളായിരിക്കും, വെളിയിൽ പാട്ടുകാരെ വിളിക്കേണ്ട
അതെ,
ഇല്ല,
ആവശ്യമില്ലല്ലോ. ഏതാ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്? ആൾക്കാർ ഓരോരുത്തർ ചെല്ലുമ്പോൾ ആ ബാസ് ബീറ്റ്സ് അല്ലേ അല്ലെങ്കിൽ ഷബാസ് അല്ലേ എന്ന് ചോദിക്കുന്നതാണോ, അതോ ഇത് നമുക്ക് സ്റ്റേബിളായിട്ടൊരു ജോലിക്ക് ഇത് നമ്മുടെ ജോലിയായിട്ട് കൊണ്ടുപോകാം, ഏതാ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്?
ഓ അതന്നെ,
പൈസനെക്കാട്ടി വലുത് തന്നെയാണ് ഒരാൾ കണ്ടാൽ നമ്മൾ ചിരിക്കുക, നമ്മൾ
ഒരാൾ നമ്മളടുത്ത് വന്നൊരു ഫോട്ടോ എടുക്കണേ അയാൾക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് വെറുതെ ഒരാൾ വരില്ല. അങ്ങനെ എത്ര ആൾക്കാരങ്ങനെ വരുന്നുണ്ട്. അത് മതി, അത് കിട്ടിയാൽ മതി.
ഈ റാപ്പ് വന്നതിന് ശേഷം അല്ലെങ്കിൽ ഡബ്സി അല്ലെങ്കിൽ ബേബി ജീൻ ഇങ്ങനത്തെ കുറേ റാപ്പ് ആർട്ടിസ്റ്റുകൾ വന്നതിന് ശേഷം മാപ്പിളപ്പാട്ടിനെ കുറച്ചുകൂടെ ഒരു ഹൈപ്പ് കിട്ടിയതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഹൈപ്പിട്ടിട്ടുണ്ട്.
അപ്പം ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ നോക്കി എപ്പോഴും വരുന്ന ഒരു ഒരു ഇതാണ് ഭയങ്കര രസകരമായിട്ട് തോന്നുന്നത് ഈ മുട്ടുപാട്ട്, ഈ കല്യാണ തലേന്ന്.
ഡാപ്സിയൊക്കെ പയ്യന്നല്ലേ കയറി വന്നത്. നമുക്ക് ആ ട്രൂപ്പുണ്ട്.
മുട്ടിപ്പാട്ട്
ആ അപ്പം അത് ഭയങ്കര ഒരു ഓളമാണ്. ഒരു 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 ട്രിപ്പിൾ ഡ്രം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബീറ്റിൽ ഈ ആ ഒരു ഒരു പിള്ളേ എല്ലാ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടിയിരുന്നൊരു വൈബുണ്ട്. അതിപ്പോഴത്തെ ഈ ടെക്നോ മ്യൂസിക്കിന് പോലും ബീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമുണ്ട്. ഈ വൈബ് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ? ആ ഒരു എല്ലാവരും ഒരേ ഒരു കോറസായിട്ട് വരുന്നു, പാട്ട് പാടാൻ അറിയണമെന്ന് കൂടെ ഇല്ലാത്ത ആൾക്കാരുണ്ട്, എല്ലാവരും കൂട്ടമായിട്ട് പാടുമ്പോൾ ഒരു ഫീലുണ്ട്. അതെന്താണ് ഈ സാധാരണ ഒരു പാട്ടിൽ നിന്നും ഈ മാപ്പിളപ്പാട്ട് ഇങ്ങനൊരു മുട്ടുപാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഡിഫറൻസ് വരാൻ കാരണം എന്താണ് എന്നാ നിങ്ങളൊരു തോട്ട്?
അത് നമുക്ക് ആ ട്രിപ്പിൾ ഡ്രം അടിക്കുന്ന ആളെ കയ്യിലാണ് ആ സാധനം.
കയ്യിലാണ്.
നമ്മളിപ്പം ട്രിപ്പിൾ ഡ്രം കേൾക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ആൾ മതി പാട്ടറിയുന്നത്.
ഓക്കെ,
ബാക്കിയുള്ള എല്ലാവരും ഒന്ന് കൂടെ പിടിച്ചാൽ അത് പവറാണ് ആ പരിപാടി.
വെറുതെ സൗണ്ട് ഇട്ടാൽ മതി ബാക്കിയുള്ളവർ.
നിങ്ങളായിട്ട് എപ്പോഴെങ്കിലും ഒരു സാധനം ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
അത് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആണ്, എഴുതിക്കൊണ്ടിരിക്കണതാ.
ആ
അത് എഴുതി ഫില്ലായിട്ടുണ്ട്,
ഓക്കെ,
കമ്പോസിങ് ഉണ്ട്.
കമ്പോസിങ്ങിൻ്റെ ഇതിലാണ്.
അപ്പോൾ ഉടനെ തന്നെ അത് ട്രാക്ക് നമുക്ക് കേൾക്കാൻ പറ്റും.
ഓ
ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും കാലം ആരൊക്കെ എഴുതി ആരൊക്കെ പാടിയ പാട്ടാണ് പാടി, ഇനി നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് പാട്ടുകൾ ഇറക്കാനുള്ള പ്ലാനാണ്.
ഓ അടിപൊളി. നേരത്തെ പറഞ്ഞ ഒരു അപ്പോൾ ഒന്ന് ഒരു ട്രാക്കായിട്ടല്ല, കുറച്ചേറെ ട്രാക്കുകളുണ്ടോ?
ആ
ആ ഇറക്കണം.
കുറച്ച് ഇറക്കും എന്തായാലും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേരിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ.
ഓക്കെ ഓക്കെ. ഇപ്പം ഷഹബാസ് ആൻഡ് നദീർ ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെ മീറ്റ് ചെയ്ത്. ഞാൻ നിങ്ങളുടെ കണ്ടന്റ് കണ്ടപ്പം ഭയങ്കര രസകരമായിട്ട് തോന്നി. കാരണം ഇവിടെ കൊച്ചിയിലാണെങ്കിലും ഈ മാപ്പിളപ്പാട്ട് കേൾക്കാൻ കുറേ ആൾക്കാരുണ്ട്. കാരണം നമ്മൾ രാത്രികളിൽ പോയി കഴിഞ്ഞാൽ കഫേകളിലൊക്കെ ആൾക്കാർ പയ്യന്മാരൊക്കെ കൂടി ഇരുന്ന് പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഒരു ഈണം ഭയങ്കര രസമാണ്. നിങ്ങളുടെ പാട്ട് കേൾക്കുമ്പോഴും നിങ്ങളുടെ കണ്ടന്റ് കാണുമ്പോഴും നമുക്കൊരു ഒരു ചിരി അല്ലെങ്കിൽ ഒരു സന്തോഷം നമുക്ക് ഫേസിൽ വരുന്നുണ്ട് അറിയാതെ തന്നെ. അപ്പം ലാസ്റ്റിൽ നമുക്ക് ഒരു പാട്ടോടെ പാടി, ഒരു അടിപൊളി പാട്ടോടെ പാടി നമുക്ക് ആ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
റെഡി.
സ്റ്റാർട്ട്.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്കും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. ചെഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്. ചെഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്. ബദറൊത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേല്. ബദറൊത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേലിൽ.